നേതാക്കളെ വെല്ലുവിളിച്ച് പരസ്യ പ്രസ്താവനകൾ ഇറക്കിയും യു ഡി എഫിന്റെ തീരുമാനങ്ങൾ നിരന്തരം ലംഘിക്കുകയും ചെയ്യുന്ന ചാണ്ടി ഉമ്മനെതിരെ നടപടി വേണമെന്ന് കോൺഗ്രസിൽ ഒരു വിഭാഗം. ചൊവ്വാഴ്ച ഗവർണറുടെ ക്രിസ്തുമസ് വിരുന്നിൽ കോൺഗ്രസിന്റെ വിലക്ക് മറികടന്ന് ചാണ്ടി ഉമ്മൻ പങ്കെടുത്തിരുന്നു. വി ഡി സതീശനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ പോലും പങ്കെടുക്കാതിരുന്ന സാഹചര്യത്തിലാണ് ചാണ്ടി ഉമ്മൻ ഗവർണറുടെ ക്രിസ്തുമസ് വിരുന്നിൽ പങ്കെടുത്തത്. ഗവർണറുടെ വിരുന്നിൽ പങ്കെടുക്കരുതെന്ന് യു ഡി എഫ് നേതാക്കളുടെ യോഗത്തിൽ ധാരണയായതിനാൽ തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഒരു നേതാവ് പോലും ചടങ്ങിൽ പങ്കെടുത്തില്ല. ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്നും ഒരു നേതാവ് പോലും പങ്കെടുത്തില്ല. അങ്ങനെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ മുഴുവൻ ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിൽ നിന്നും വിട്ടുനിന്നപ്പോൾ ചാണ്ടി ഉമ്മൻ പരിപാടിയിൽ പങ്കെടുത്തത് വളരെ ചർച്ച ചെയ്യപ്പെടുന്നു. ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസിൽ ഇത്രയേറെ അച്ചടക്ക ലംഘനങ്ങൾ നടത്തിയിട്ടും ചാണ്ടി ഉമ്മനെതിരെ നടപടിയെടുക്കാത്തതെന്നാണ് കോൺഗ്രസിൽ അടക്കം പറച്ചിൽ. എന്നാൽ കോൺഗ്രസിൽ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ വി ഡി സതീശനും ഷാഫി പറമ്പിലിനുമെതിരായി ഒരു ഗ്രൂപ്പ് ശക്തമാകുന്നുണ്ടെന്നും ചാണ്ടി ഉമ്മന്റെ പിന്നിൽ ഉമ്മൻചാണ്ടിയുടെ ഒപ്പം നിന്ന എ ഗ്രൂപ്പ് നേതാക്കൾ അണിനിരക്കുന്നുണ്ടെന്നുമുള്ള രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ചാണ്ടി ഉമ്മനെ തകർക്കുന്നതിനുള്ള ശ്രമങ്ങൾ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും കോൺഗ്രസിൽ സജീവമാകുന്നത്. ഈ വി ഡി സതീശന്റെ എല്ലാ നീക്കങ്ങൾക്കും കെ സി വേണുഗോപാലിന്റെ രഹസ്യ പിന്തുണയുണ്ടെന്നുള്ളതും കോൺഗ്രസിൽ ഒളിഞ്ഞും തെളിഞ്ഞും സംസാരമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാ എം എൽ എമാർക്കും എം പിമാർക്കും കോൺഗ്രസ് നേതാക്കൾക്കും ചുമതലകൾ നൽകിയപ്പോൾ ചാണ്ടി ഉമ്മനെ ചുമതല നൽകാതെ ഒഴിവാക്കി നിർത്തുകയായിരുന്നു. ചാണ്ടി ഉമ്മൻ മുൻനിരയിലെത്തിയാൽ എ ഗ്രൂപ്പിന്റെ സാരഥ്യം ഏറ്റെടുക്കുകയും ഉമ്മൻചാണ്ടിയെ പോലെ കേരളത്തിലെ മുൻനിരയിലേക്ക് എത്തുമെന്നുമുള്ള വി ഡി സതീശന്റെയും കൂട്ടരുടെയും പേടിയാണ് ചാണ്ടി ഉമ്മനെ ഒതുക്കുന്നതിന് പിന്നിലെന്നാണ് കോൺഗ്രസിൽ അടക്കം പറയുന്നത്. എന്നാൽ ചാണ്ടി ഉമ്മനെതിരെ കോൺഗ്രസിൽ ഒരു ഭാഗം നേതാക്കൾ നീങ്ങുമ്പോൾ ചാണ്ടി ഉമ്മന് അനുകൂലമായി സോഷ്യൽ മീഡിയയിൽ ധാരാളം കമന്റുകളാണ് നിറയുന്നത്. Zag News, Thiruvananthapuram.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.